ഏതായാലും കാണണമെന്ന് ആഗ്രഹിച്ചാണ്, കിട്ടുമെന്ന് കരുതിയല്ല, ഏതായാലും ഇന്ന് കിട്ടി. അവിടുന്ന് ആകപ്പാടെ തിരക്കും ബഹളമായിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റില്ല. ഇന്ന് നേരിട്ട് അൽഹംദുലില്ലാ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. യൂസുഫ, മോനിതാണ്, ഇതാക്കണ റിച്ച് നിക്ക്. എന്താ പറയണേ? അതൊന്നും പറയണില്ല. അപ്പൊ ഒരുപാട് സന്തോഷായോ? ഓഞ്ച കുട്ടി എന്ന് പറഞ്ഞ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് ഓന്. എന്തായാലും സന്തോഷം കണ്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരു മുസ്ലിയാറെ നോക്കൂ. അൽ മദനി മീഡിയ യൂട്യൂബ് ചാനലിൻ്റെ ഈ മുസ്ലിയാറാണ്. ഇദ്ദേഹത്തിൻ്റെ മുഖമെന്ന് പറഞ്ഞാൽ വളരെ തൊലിക്കട്ടിയുള്ള മുഖമാണ്, അത്രയും ഉറപ്പുള്ള മുഖമാണ്. ഇദ്ദേഹം എന്തൊക്കെയോ പറയുന്നു, അവസാനം ക്ഷമാപണ ചെയ്യുന്നു, ക്ഷമ ചോദിക്കുന്നതാണ്, പൊരുത്തം ചോദിക്കുന്നതാണ്. എന്തെങ്കിലും തെറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെടണേ എന്നാണ് പറയുന്നതോ. അതേ ആളെ നല്ല രീതിയിൽ വകതിരിവുള്ള സമയത്ത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. വകതിരിവുള്ള നല്ല സമയത്ത് തന്നെയാണ് പറയുന്നത്. ഇദ്ദേഹം വെള്ളം അടിക്കാറൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഉസ്താദല്ലേ, വെള്ളം അടിക്കൂല എന്ന് കരുതാം. ബഹുമാനമുള്ളവരെ, ഇവർക്ക് ഏത് ഭാഷയിലാണ് സംസാരിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഇവർക്ക് സംസാരിക്കേണ്ടത് ഒന്നും മനസ്സിലാകാത്ത ഒരവസ്ഥയാണ്. ഇദ്ദേഹം ഒരു വീഡിയോ ഒരുപാട് കാലം ഇദ്ദേഹം ഷിഹാബിൻ്റെ കൂടെ ആയിരുന്നു, ഷിഹാബ് ചോട്ടൂർ. ഇപ്പോൾ അതിൻ്റെ ശേഷം സഫ്വാൻ സഖാഫിയുടെ ബാക്കിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം പറയുന്നത് തെറ്റ്, അദ്ദേഹത്തെ തെറ്റാണെന്ന്, മറ്റേ ദിവസം പറയുന്നു മൻസൂർ മന്നാർക്കാടിന് പറയുന്നു, അതിൻ്റെ പിറ്റേ ദിവസം പറയുന്നു സഫ്വാനിൻ്റെ ശരിയാണെന്ന്. ഇതുപോലെയുള്ള അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ. എന്നാൽ ഇദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? ഇദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്താണ്? ഇദ്ദേഹം എന്താണ് പഠിച്ചത്? എന്ത് പഠിച്ചാലും അദ്ദേഹത്തിൻ്റെ കർത്തവ്യം ചെയ്ത് ബാക്കിയുള്ള സമയത്ത് യൂട്യൂബ് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. എങ്കിലും ആ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഡ്രസ്സ് കോഡ്, അതുപോലെ താടി, അതുപോലെ ഇൽമു, ഇതിന് മാച്ചാവണമല്ലോ. ഇതിന് മാച്ചാകണ്ടേ? നമ്മളെപ്പോലെയുള്ളവർ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ചൂണ്ടിക്കാണിച്ച് പറയുന്ന വിധം ആകരുത്. നമ്മളെപ്പോലെയുള്ളവരോട് മാഫ് ചോദിക്കാൻ ഉള്ള സന്ദർഭം പോലും വരരുത് ഇവർക്ക്. അതുകൊണ്ടാണ് പറയുന്നത്.
നല്ലപോലെ മനസ്സിലാക്കണം. ഇപ്പോൾ ആരാണ് നസീർ വാരം? നസീർ വാരത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ഒരുപാട് വീഡിയോകൾ ഇടുന്നത്. ആവശ്യമില്ല. ഏത് വിഷയമാണെങ്കിലും എല്ലാവരും, എല്ലാ യൂട്യൂബർമാരും ഒരു കാര്യം വൈറലായി വന്നാൽ അതിനെ ഒരു രണ്ടോ മൂന്നോ വീഡിയോ ഇട്ട് പിന്നെ വേറെ വിഷയത്തിലേക്ക് പോകും, വേറെ വിഷയത്തിലേക്ക് പോകും. വിഷയദാരിദ്ര്യമൊന്നും ഇവിടെ ഇല്ല. നമ്മളെപ്പോലെയുള്ളവർക്ക് ഇവർ തന്നെ വിഷയമുണ്ടാക്കുന്നു, ഇവർ തന്നെ വിഷയമുണ്ടാക്കുന്നു. നാളെ രാവിലെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇന്ന് രാത്രി ഉറങ്ങിയതിന് ശേഷം രാവിലെ നോക്കുമ്പോഴാണ് പുതിയ വിഷയങ്ങൾ വരുന്നത്. അതുപോലെയുള്ള വിഷയങ്ങൾ എത്രയാണ് ഇവർ ഉണ്ടാക്കിയത്? ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. പോക്സോയിൽ അകപ്പെടുന്നത് ഇവരാണ്. അതുപോലെ കല്യാണം കഴിക്കുന്നത് ഇവരാണ്. ആരെങ്കിലും വഴക്ക് പറയുന്നത്, സ്വന്തം ഉസ്താദിനെ പോലും വഴക്ക് പറയുന്നത് ഇവരാണ്. തമ്മാ തമ്മിൽ അടിപിടി ഉണ്ടാക്കുന്നത് ഇവരാണ്. ഇതെല്ലാം നമുക്ക് കിട്ടുന്ന വിഷയമാണ്. അത് കിട്ടുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ അതിനെ വിമർശിക്കുന്നു, നല്ല രീതിയിൽ പറയുന്നു. നല്ലൊരു സന്ദർഭമാണ് നമുക്ക് കിട്ടുന്നത്. ഇവർ ഒരുപാട് കാലം നമുക്ക് സാധാരണക്കാർക്ക് ഒരക്ഷരം പോലും ഇങ്ങോട്ട് പറയാനുള്ള അവകാശമില്ലാത്ത കാലത്തെല്ലാം ഇവർ നല്ല പോലെ പ്രസംഗിച്ചിരുന്നു, നല്ല പോലെ പ്രസംഗിച്ചിരുന്നു. നന്നാക്കാൻ വേണ്ടിയല്ല, അവർ നന്നാകാൻ വേണ്ടി. ആരാണ് നന്നാകുന്നവർക്ക് ഒരു പ്രസംഗവും ആവശ്യമില്ല. അത് ഇപ്പോൾ ഇവർ ചെയ്യുന്ന ഈ കാര്യത്തോട് ബന്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതാണ് പണ്ട് മുതലേ ചെയ്തത് എന്ന്. അതിലൊരു 10-20% നല്ല ഉസ്താദന്മാരും നല്ല ആലിമീങ്ങളും തങ്ങന്മാരും എല്ലാമുണ്ട്. എങ്കിലും അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാലത്ത് കാണുന്ന 10-80% ആൾക്കാർ ഏതെല്ലാം കാര്യത്തിലാണ് ഉള്ളത്, മറ്റുള്ളവരുടെ കാര്യത്തിലാണ്. ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്തവൻ്റെ അതിനെ മറച്ചു വെക്കാനാണ്. അത് അവരുടെ ആളാണെങ്കിൽ, അവരുടെ ആൾ അവരുടെ കോലമുണ്ടെങ്കിൽ അവനിക്ക് അത് മറച്ചു വെക്കാൻ നോക്കും, കഴിവിൻ്റെ പരമാവധി മറച്ചു വെക്കാൻ നോക്കും. നമ്മളെപ്പോലെയുള്ളവർ അതിനെ പ്രചരിപ്പിക്കാൻ നോക്കുമ്പോൾ അവർ നമ്മളെ കുറ്റം പറയും. അതുപോലെ നമ്മുടെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യും, ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ നല്ല രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അവർ ഇല്ലാണ്ടാക്കും. ഇവരെ പറയാൻ ഇവരുടെ ആൾക്കാർ ആരും ഇവരെ പറയില്ല. ഉസ്താദുമാർ തെറ്റ് ചെയ്താൽ ഉസ്താദുമാർ പറയാൻ തയ്യാറല്ല, അതിനെ മറച്ചു വെക്കാനാണ് തയ്യാറ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അത് ഒരുപാട് പ്രാവശ്യം എല്ലാ വീഡിയോയിലും എല്ലാ ചാനലിലും വന്നതാണ്. എങ്കിലും ഇതൊരു മുസ്ലിയാർ ആയതുകൊണ്ട്, ഒരു ഉസ്താദ് ആയതുകൊണ്ട് ഇതിന് ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തോ ഒരു വിധത്തിലാണ് ഇദ്ദേഹം കാണിക്കുന്നത്. അതിനെ കാണുക സഹോദരന്മാരെ.
ആവേശകുമാറായിട്ട് ഞാനും പല ഉസ്താദുമാരൊക്കെ വീഡിയോ ചെയ്തിരുന്നു. കാരണം ഒരു ആളുകളെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് അൻഷിഫ് മൂനിക്കൽ, പാണ്ടിക്കാട് കുഞ്ഞാൻ, ഇവരൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് നിരന്തരം നമ്മൾ വീഡിയോ ചെയ്ത ആളുകളായിരുന്നു. അതിന് നമ്മൾ അൻഷിഫ് മൂനിക്കലിനോട് നമ്മൾ പറഞ്ഞു, വ്യക്തിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ എൻ്റെ നാവ് കൊണ്ട് നിനക്ക് സങ്കടം വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം. കാരണം നിരന്തരമായിട്ട് ഒരു മനുഷ്യന്മാരെ നമ്മൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് ഈബത്താണ്, അതല്ല പൊറുക്കാത്തതാണ്. അവർ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അവരുടെ പ്രൈവസിയിൽ പോയിട്ട് അവരുടെ പിന്നെ ഫാമിലി വ്ളോഗിൽ പോയിട്ട് നമ്മൾ ഒരിക്കലും ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അവർ നമ്മെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വിഷയം പറയുന്നത് നമ്മുടെ നസീർ വാരത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് വല്ലാതെ അങ്ങ് അത്ഭുതപ്പെട്ടു പോയി സഹോദരന്മാരെ ഞാൻ. കാരണം എന്താണ് ഈ മനുഷ്യൻ പറയുന്നത്? ഞാൻ നസീർ വാരത്തിൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു മനുഷ്യന് ഇങ്ങനത്തെ ഒരു സംസാരം തൻ്റെ വീഡിയോസിൽ കൊണ്ടുവന്നിക്കണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. കാരണം ഉസ്താദുമാരെ പോലെ മൂപ്പരൊരു ആലിമല്ല, ഒരു ഉസ്താദല്ല, ഒരു മുത്തഅല്ലിമല്ല. പക്ഷേ ഉസ്താദുമാരെ പോലെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ആ തൊപ്പിയെ പോലും ഒരു ഇകഴ്ത്തുന്ന, അതല്ലെങ്കിൽ ആ തൊപ്പിക്ക് പോലും യാതൊരു നിലവാരവും കൊടുക്കാത്ത രൂപത്തിൽ അയാൾ വന്ന് വീഡിയോയിൽ വിളിച്ച് പറയുന്ന അത് കണ്ടിട്ട് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി ഞാൻ. അത് ആലോചിച്ച് നോക്കി, ആ വീഡിയോസിൽ മൂപ്പര് ഉടനീളം പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ആ വീഡിയോസിൻ്റെ ഇടയിലൂടെ മൂപ്പര് കൊണ്ടുവരുന്ന വാക്കുകളും പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ വല്ലാതെ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എനക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്തിനാടാ നീ നിന്റെ ഭാര്യനെ ഈ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത്? ഞാൻ ആസ്വദിക്കുന്ന ഉറപ്പല്ലേ? കാമക്കണ്ണോട് കൂടി നിന്റെ ഭാര്യനെ നോക്കൂന്ന് എനിക്ക് ഉറപ്പല്ലേ? അത് മാത്രല്ല, ഈ ലോകത്ത് കേരളത്തിൽ മാത്രം നമുക്ക് നോക്കാം, 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളിൽ എന്നെ പോലെ കാമക്കണ്ണുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവൂലേ? അവരൊക്കെ എന്റെ ഭാര്യയെ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവൂലേ? ഭാര്യയെ കണ്ട് സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവൂലേ?
നിങ്ങൾ ഇയാൾ പറയുന്നേ,
എനക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്തിനാടാ നീ നിന്റെ ഭാര്യനെ ഈ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത്?
നിനക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്തിനാടാ നീ ഈ സ്ക്രീനിലേക്ക് നിൻ്റെ ഭാര്യയെ കൊണ്ടുവരുന്നത്? പൊന്നാര നസീർ വാരമേ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് ആസ്വദിക്കാൻ വേണ്ടിയാണോ ഈ നാട്ടിലത്തെ പെണ്ണുങ്ങളുള്ളത്? ആലോചിച്ച് നോക്കി. ഒരു അന്യ പെണ്ണിനെ അന്യ പുരുഷൻ കാണലും അന്യ പുരുഷനെ അന്യ ആണ് കാണലും ഇസ്ലാമിൽ ഷാഫിഈ മദ്ഹബിൽ മുഅ്തബദായ അഭിപ്രായ പ്രകാരം ഹറാമാണ്. അജൂസത്തായ പെണ്ണിനെ പോലും, കിളവിയായൊരു പെണ്ണിനെ പോലും കാണൽ ഇസ്ലാമിൽ ഹറാമല്ലേ? അപ്പോൾ നിനക്ക് ആസ്വദിക്കാൻ വേണ്ടി, അപ്പോൾ നീ ഈ അൻഷിഫ് മൂനിക്കലിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അവരുടെ വ്ളോഗ് കണ്ടിട്ട് നീ ആസ്വദിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അല്ലാ, നോക്കി,
ഞാൻ ആസ്വദിക്കുന്ന ഉറപ്പല്ലേ? കാമക്കണ്ണോട് കൂടി നിന്റെ ഭാര്യനെ നോക്കൂന്ന് എനിക്ക് ഉറപ്പല്ലേ?
ആസ്വദിക്കുന്നു ഉറപ്പല്ലേ?
അത് മാത്രമല്ല, ഈ ലോകത്ത് കേരളത്തിൽ മാത്രം നമുക്ക് നോക്കാം, 3.5 കോടി ജനങ്ങളുണ്ട്.
ഭാര്യ നോക്കുന്നു നിനക്ക് ഉറപ്പല്ലേ?
ഈ 3.5 കോടി ജനങ്ങളിൽ എന്നെ പോലെ കാമക്കണ്ണുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
കേരളത്തിൽ 3.5 കോടി ആളുകളുണ്ട്. ഈ 3.5 കോടി ആളുകളിൽ എന്നെപ്പോലെ കാമക്കണ്ണില്ല ആളുകൾ ഉണ്ടാവൂലേ? നിൻ്റെ ഭാര്യയെ എങ്ങനെ നോക്കൂലേ? പൊന്നാര നസീർ വാരമേ, നിങ്ങൾ കേൾക്കുമ്പോൾ എന്നെക്കുറിച്ച് നിങ്ങളൊന്നും കരുതണ്ട. ഈ വീഡിയോ ഞാൻ മുമ്പേ കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്കെതിരെ അജ്മൽ തീർച്ചയായിട്ടും ആഞ്ഞടിക്കുമായിരുന്നു. വല്ലാഹി.